Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ച നമുക്ക് I P ഒകളുടെ പെരുമഴയാണ്. സോ ഒരു I P O review video ആണിത്. ഇതിൽ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് അറ്റ്ലാന്റ ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്ന ഒരു ഏകദേശം മുപ്പത് വർഷം പഴക്കമായിട്ടുള്ള ഒരു power auto and inverter duty transformers ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയുടെ I P O ആണ്. സോ ഈ I P O അറുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ ഒരു I P O ആണ്. ഇതിൽ നാനൂറ് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ് വരുന്നത്. ഈ നാനൂറ് കോടി രൂപയിൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഡേ ടു ഡേ ഓപ്പറേഷൻസും കാര്യങ്ങൾക്കും. എഴുപത്തൊൻപത് കോടി രൂപ അവർ അവരുടെ കടങ്ങൾ വീട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കമ്പനിക്ക് മൊത്തം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ കടമാണുള്ളത്. ഇത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരമുള്ള കണക്കാണ്. പിന്നെ ഇരുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപ വരുന്നത് ഓഫർ ഫോർ സെയിലാണ്. അതായത് ഇപ്പോഴുള്ള പ്രൊമോട്ടേഴ്സിന് തൊണ്ണൂറ്റി നാല് ശതമാനം ഓഹരികളാണ് ഈ കമ്പനിയിലുള്ളത്. അവരാണ് എൺപത്തിയേഴ് ശതമാനം ഓഹരികൾ ആയിട്ട് കുറക്കുന്നത്. അതായത് പിന്നെ ഒരു പ്രൊമോട്ടേഴ്സ് ഒരു പിന്നെ ഒരു ഇൻഡിവിജ്വൽ ഷെയർ ഹോൾഡറാണ്. അവർക്ക് ആറ് ശതമാനം ഹോൾഡിംഗ് ഉള്ള ഒരു ഇൻഡിവിജ്വൽ ഷെയർ ഹോൾഡർ അവർ ഒരു ശതമാനമായിട്ട് കുറക്കുന്നു. അങ്ങനെയാണ് ഇരുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപ വരുന്നത്. മൊത്തം നാ അറുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപയാണ്. പ്രൈസ് ബാൻഡ് എഴുന്നൂറ്റി പതിനെട്ടിനും എഴുന്നൂറ്റി അൻപത്തി നാല് രൂപയ്ക്കും ഇടയിലാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ്. ഇതിൽ പന്ത്രണ്ട് ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. I P O അതായത് ഇന്ന്, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഓപ്പൺ ചെയ്ത് സെപ്റ്റംബർ ഇരുപത്തി നാല് വരെ I P O open ആണ്. അതായത് ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ, ട്വൻറ്റി നയൻത്ത് സെപ്റ്റംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ കമ്പനിയെക്കുറിച്ചൊന്ന് നോക്കാം. ഈ കമ്പനിക്ക് ഏകദേശം മുപ്പത് വർഷം പഴക്കമുള്ളൊരു കമ്പനിയാണ്. ഇവരുണ്ടാക്കുന്നത് പവർ, ഓട്ടോ, അതുപോലെ തന്നെ ഇൻവെർട്ടർ ഡ്യൂട്ടി ട്രാൻസ്ഫോമേഴ്സ് ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ് മെഗാ വോൾട്ട് ആംപിയർ വരെയുള്ള കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. അത് ഇരുന്നൂറ്റി ഇരുപത് കിലോ വാട്ട്സ് വോൾട്ടേജുള്ള കപ്പാസിറ്റി. മൂന്ന് പ്ലാന്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഗുജറാത്ത്, ആനന്ദ് ഗുജറാത്ത്, അതുപോലെ തന്നെ ബാംഗ്ലൂരു കർണാടകയിൽ. ഇതിൽ ഇരുപത് പന്ത്രണ്ട് ശതമാനം മാർക്കറ്റ് ഷെയർ ഇവർക്കുണ്ട്. അതും അഞ്ച് മുതൽ ഇരുന്നൂറ് മെഗാ വോൾട്ട് ആംപിയർ ഉള്ള ആ ഒരു സെഗ്മെൻറ്റിലാണ് ഇവർക്കുള്ളത്. ഇരു പന്ത്രണ്ട് ശതമാനം മാർക്കറ്റ് ഷെയർ. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനിയുടെ നാലാമത്തെ ഗ്രീൻഫീൽഡ് പ്ലാന്റ് വഡോദരയിൽ ഗുജറാത്തിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് തുടങ്ങിയതോടുകൂടി ഇവരുടെ കപ്പാസിറ്റി ഏകദേശം നൂറ്റി എൺപത് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. കാരണം ഈ പ്ലാന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വഡോദരയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ കമ്പനിയുടെ മൊത്തം കപ്പാസിറ്റി പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മെഗാ വോൾട്ട് ആംപിയർ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ആയിരുന്നു. അതാണിപ്പോൾ ഈ ഒരു ഫാക്ടറി തുറന്നതിന് ശേഷം നാൽപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി എൺപത് M V A mega volt ampere ആയിട്ട് കൂടിയത്. അതുമാത്രമല്ല, ഇവരുടെ ബാലൻസ് ഷീറ്റ്, ഇവരുടെ I P O notes പ്രകാരം നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ക്യാപിറ്റൽ വർക്കിംഗ് പ്രോഗ്രസ് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അതായത് അത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകളാണ്. അതിലും ചിലതും ചിലപ്പം ക്യാപിറ്റലൈസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഈ വർഷം തന്നെയാണ് ഇവർ തൊണ്ണൂറ് ശതമാനം stake B T W Atlanta Transformers India Private ലിമിറ്റഡിൽ എടുക്കുന്നത്. നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയ്ക്കാണ് ഇത് സ്റ്റേക്ക് വാങ്ങിയിരിക്കുന്നത്. ഒരു പത്ത് ശതമാനം സ്റ്റേക്ക് ഓൾറെഡി കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അതുവഴി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എം വി എ ആണ് ഇതിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത്. അത് ഹൈ കപ്പാസിറ്റി ട്രാൻസ്ഫോമേഴ്സ് അഞ്ഞൂറ് megawatt means mega volt ampere capacity വരെയുള്ള ട്രാൻസ്ഫോമേഴ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഫാക്ടറിയാണ് ഇവർ അക്വയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഇവരുടെ കപ്പാസിറ്റി ഏകദേശം എഴുന്നൂറ്റി അറുപത്തഞ്ച് കെ വി വരെ കൂടുകയുണ്ടായി. ഈ വഡോദരയിലുള്ള പ്ലാന്റ് എക്വയർ ചെയ്തതിന് ശേഷം ബിസിനസ് വലിയ റവന്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് റവന്യൂ ആയിട്ടൊന്നും അവർ കാണിക്കുന്നതായിട്ടും കാണിക്കുന്നില്ല. പതിനാല് കോടി രൂപ നെറ്റ് ലോസാണ് കാണിച്ചിരിക്കുന്നത് ഈ ഒരു അക്വിസിഷന് ശേഷം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതൊരു ടേൺ അറൗണ്ട് സ്റ്റോറി ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇത് കപ്പാസിറ്റി അവരുടെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ഫങ്ഷനിങ് തുടങ്ങി കഴിയുമ്പോൾ ഇപ്പോൾ റവന്യൂ ഒന്നും കാണിക്കുന്നില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിൽ നല്ല രീതിയിലൊരു ടേൺ അറൗണ്ട് സ്റ്റോറി സാധിക്കാനുള്ള സംഭവിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇപ്പോൾ വരെ അറ്റ്ലാന്റയുടെ ടോട്ടൽ മാനുഫാക്ചറിങ് കപ്പാസിറ്റി ഏകദേശം മൂന്ന് അഞ്ച് പ്ലാന്റുകളിലായിട്ടാണ് കിടക്കുന്നത്. അത് കൂടിയിട്ടുമുണ്ട്, മൂന്ന് പോയിൻറ്റ് എട്ട് ഇരട്ടിയായിട്ടാണ് കൂടിയിരിക്കുന്നത്. അതായത് പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എം വി എ കപ്പാസിറ്റി ആയിരുന്നു മാർച്ച് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതിപ്പോൾ അറുപത്തി മൂവായിരത്തി അറുപത് എം വി എ ആയിട്ട് കൂടിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഔട്ട്ലുക്ക് വളരെ സ്ട്രോങ് ആയിരിക്കും, ഗൈഡൻസ് വളരെ സ്ട്രോങ് ആയിരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എസ്പെഷ്യലി ട്രാൻസ്ഫോമേഴ്സ് കപ്പാസിറ്റി കംപ്ലീറ്റ് ആയിട്ടും ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് കൂടിയാണ്. Capacity supported by order book എന്ന് തന്നെ പറയാം. കാരണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഓർഡർ ബുക്ക് കമ്പനിക്കുണ്ട്. ഇതും മാർച്ച് വരെയുള്ള കണക്കാണ്. അതിലും ഒന്നര ഇരട്ടിയോളമാണ് ആനുവൽ റവന്യൂ ഗ്രോത്ത് കാണിച്ചിരിക്കുന്നത്. മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് ശതമാനത്തിൻ്റെ യൂട്ടിലൈസേഷനാണ് പ്ലാന്റുകൾ ഇവർ നടത്തുന്നത്. പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട് കപ്പാസിറ്റിയിൽ ഏകദേശം തൊണ്ണൂറ്റെട്ട് ശതമാനവും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയായിരുന്നു. ഇബിറ്റ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ. അതായത് ഇബിറ്റ മാർജിൻ പതിനാറ് ശതമാനമാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എല്ലാം കഴിഞ്ഞ് കമ്പനിക്ക് നൂറ്റി പത്തൊൻപത് കോടി കിട്ടിയിട്ടുണ്ട്. അതായത് പത്ത് ശതമാനം മാർജിൻ കൃത്യമായിട്ടുണ്ട്. ഒരു ഷെയറിന് മുകളിൽ പതിനാറ് പതിനാറ് രൂപ അറുപത് പൈസയാണ് കമ്പനി നേടിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നെറ്റ് മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നെറ്റ്വർത്താണ് കമ്പനിക്കുള്ളത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏകദേശം മുപ്പത്തിനാല് ശതമാനമാണ്. ഗവൺമെൻറ്റും അതുപോലെ തന്നെ പി എസ് യുവും ഒക്കെയാണ് ഇവരുടെ മെജോറിറ്റി ഓർഡറും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡെറ്റേഴ്സ് വിറ്റ് കഴിഞ്ഞാൽ ക്യാഷ് മൂന്ന് മുതൽ അഞ്ച് മാസം വരെ എടുത്തിട്ടാണ് ഇവർക്ക് ക്യാഷ് കിട്ടുന്നത്.
പിന്നെ മാത്രമല്ല, ഒരു ഡെറ്റ് സർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നോക്കുമ്പം ഇവരുടെ കടമെന്ന് പറയുന്നത് തൊള്ളായിരത്തി എഴുപത്താറ് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇതൊരു കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ ബാലൻസ് ഷീറ്റ് പ്രകാരം ഇവർക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണിപ്പോൾ തൊള്ളായിരത്തി എഴുപത്താറ് കോടി രൂപയായിട്ട് ഉയർന്നിരിക്കുന്നത്. എനിക്ക് തോന്നി ഈ ഒരു ഫണ്ട് അക്വിസിഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം, ഫണ്ട് അക്വിസിഷന് വേണ്ടിയിട്ടുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ അക്വയർ ചെയ്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു നടന്നിരിക്കുന്നത്. അത് വർക്കിംഗ് ക്യാപിറ്റലൊക്കെ തന്നെ കാര്യമായിട്ട് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചതായിട്ട് കാണുന്നു. കമ്പനിയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ ക്രിസിൽ പ്രകാരം ട്രിപ്പിൾ ബി പ്ലസ് ആണ്. അത് പോസിറ്റീവാണ്. വിത്ത് ഔട്ട്ലുക്ക് ഔട്ട്ലുക്ക് പോസിറ്റീവാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള റേറ്റിംഗാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം റേറ്റിംഗ് ചേഞ്ച് ചെയ്തിട്ടുമില്ല. സോ ഇൻട്രസ്റ്റ് കോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ പോസ്റ്റ് ലിസ്റ്റിങ്ങിലും ഇതുപോലെ കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. ഇനി കമ്പനിയുടെ പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി രണ്ട് M V A production capacity രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തേഴാകുമ്പോഴേക്കും അത് നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് എം വി എ ആയിട്ട് ഉയർത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നൂറ്റിയഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിലെ റവന്യൂവിലും വോളിയത്തിലും ഒക്കെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തേഴിലും ഒക്കെ തന്നെ റവന്യൂവും പ്രോഫിറ്റ് ഗ്രോത്തും ഒക്കെ തന്നെ മോശമില്ലാതെ തുടരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എസ്റ്റിമേറ്റഡ് ഇ പി എസ് വരുന്നത് ഏകദേശം മുപ്പത് രൂപ വരെ ഒരു ഷെയറിന് മുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ പി മൾട്ടിപ്പിൾസ് വെറും ഇരുപത്തി അഞ്ചിലാണ് ഇപ്പോഴത്തെ ഇതിൽ ട്രേഡ് ചെയ്തിരിക്കുന്നത്, ട്രേഡല്ല പ്രൈസ് ചെയ്തിരിക്കുന്നത്. അതായത് നല്ല സെക്ടർ വാല്യുവേഷൻ നല്ല സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ഹെൽത്തി മാർജിൻ, പിന്നെ നല്ലൊരു ഓർഡർ ബുക്ക്, നല്ല വിസിബിലിറ്റിയുള്ള ഒരു സെക്ടർ എന്നുള്ള രീതിയിലാണ് ഇതിനെ അട്രാക്റ്റീവായിട്ട് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പാരിസൺ നമുക്ക് നടത്താൻ പറ്റുന്നത് വോൾട്ടാമ്പുമായിട്ടാണ്. വോൾട്ടാമ്പിൻ്റെ ബുക്ക് ടു ബിൽ റേഷ്യോ നോക്കുകയാണെങ്കിൽ ഏകദേശം ട്വൻറ്റി ത്രീ എക്സിലാണ്. പിന്നെ ഒന്ന് ഡാനിഷ് പവർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ് ഇതിൻ്റെ വേറൊരു സബ്സിഡി, മീൻസ് ഒരു സബ്സി ഒരു നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് തോന്നും. അതും ട്വൻറ്റി ഫൈവ് പിയിലാണ് ചെയ്തത്. പിന്നെ താരിലാണ്, Transformers and Rectifiers India Limited, അവരും പത്ത് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനാണ്, സുപ്പീരിയർ ഗ്രോത്ത് വിസിബിലിറ്റി ഉണ്ട്. പക്ഷേ അത് തേർട്ടി എയ്റ്റ് എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ പ്രൈസിങ് അട്രാക്റ്റീവ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു review Atlanta Electricals I P O എന്ന് പറയുന്നത് ഒരു റീസണബിളി പ്രൈസ്ഡ് ആയിട്ടുള്ളൊരു I P O ആണ്. കപ്പാസിറ്റി അഡീഷനും കാര്യങ്ങളും പ്രൈസിങ്ങൊക്കെ നോക്കുന്ന സമയത്തും ഒക്കെ സോ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു I P O ആയിട്ടാണ് അറ്റ്ലാന്റ ഞാൻ വിലയിരുത്തുന്നത്. ഗെയിൻ ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ നമുക്ക് പോർട്ട്ഫോളിയോയിൽ കുറച്ച് കാലത്തേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കുമായിട്ടാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. ഇവിടെ എല്ലാ ഡിസ്ക്ലോഷേഴ്സും പാലിക്കുന്നു. സെബിയുടെ നിർദ്ദേശപ്രകാരം സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. സോ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിക്ഷേപമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടി അനലൈസ് ചെയ്യുക. അതുപോലെ തന്നെ I P O ലിസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. I P O ഡോക്യുമെൻസിൻ്റെ ബേസിലുള്ള അനാലിസിസ് മാത്രമാണ് നടത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാം. എല്ലാ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനോ നമ്മുടെ Swing is കിങ്ങിലേക്ക് ജോയിൻ ചെയ്യാനോ ലിങ്കുകളൊക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.